പാപത്തിന്റെ അടുക്കലേക്ക് നടന്നെടുത്ത കാലുകൾ അത് ദൈവത്തിന്റെ മുമ്പാകെ യാഗമർപ്പിക്കാൻ യോഗ്യതയുള്ളതല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിന്റെ കാലുകൾ, നിന്റെ സഞ്ചാര വഴികൾ, നീ നടക്കുന്ന അശുദ്ധിയുടെ ചുറ്റുപാടുകൾ, പാപത്തിന്റെ മാലിന്യം നിറഞ്ഞ പാതകൾ, അത് ദൈവം വെറുക്കുന്നു, അത് ദൈവത്തിന് അറപ്പാണ്. ആറാമത്തെ കാര്യം ബോഷ്ക്ക് പറയുന്ന കള്ളസാക്ഷിയാണ്. നീ കള്ളസാക്ഷ്യം പറയുന്നതിലൂടെ ബോഷ്ക്ക് സംസാരിക്കുന്നു. ദൈവം വെറുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ബോഷ്ക്ക് സംസാരിക്കുക എന്നുള്ളത്. പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവന്റെ പാപങ്ങൾ ഒരിക്കലും ക്ഷമിക്കയില്ല എന്ന് കർത്താവായ യേശുക്രിസ്തു പറയുമ്പോൾ നിന്റെ